ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ശ്രീ മെഴുവേലി ബാബുജിയുടെ ഗജമുഖം എന്ന നോവലിന്റെ 16-ാമത്തെ അധ്യായം കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. ഒരുപാട് കാട്ടാനകളെ വീഴ്ത്തിയിട്ടുള്ളവനാണ് വിഘ്നേശ്വർ. അതൊക്കെ എവിടെയെങ്കിലും മറഞ്ഞു നിന്ന് ഉന്നം പിടിച്ചിട്ടാണ്. ഒരിക്കൽ മാത്രം ഒരാനയെ നേർക്കുനേർ നിന്ന് വെടിവെച്ച് മസ്തകം തകർത്തു, പിളർത്തി വീഴ്ത്തി. അതിന് ധൈര്യം തന്നത് കാട്ടുരാജാവ് വീരപ്പനായിരുന്നു. അതും 12-ാമത്തെ വയസ്സിൽ. ദ്രൗപദിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അന്ന് തോക്കുയർത്തിയത്. പക്ഷെ ഇന്നിവിടെ കാട്ടാനയുടെ തുമ്പിക്കൈ എത്തുന്ന അകലത്തിലാണ് താനും അപ്പനും. ചാറ്റൽ മഴത്തുള്ളികൾക്കൊപ്പം ഇരുവരുടെയും വിയർപ്പ് കണങ്ങൾ കൂടി കുഴഞ്ഞൊഴുകി. മതിലിനു മീതെ കത്തി നിൽക്കുന്ന ലൈറ്റിന്റെ വെളിച്ചത്തിൽ വിഘ്നേശ്വർ തോക്കിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. 7 അടി അകലമുണ്ട്. അപ്പന്റെ അടുത്താണ് തോക്ക്. വേണമെങ്കിൽ മിന്ന വേഗത്തിൽ അതെടുത്ത് നിറയൊഴിക്കാം. പക്ഷെ അപകടം തോന്നിയാൽ ആന തന്നെ തീർക്കും. മുരുകരാജ മകനോട് ചലിക്കരുതെന്ന് ആംഗ്യം കാട്ടി. ഓടി മാറാനുള്ള സമയവും ദൂരവുമില്ലെന്ന് മുരുകരാജ അറിഞ്ഞു. മെല്ലെ അയാൾ കാട്ടാനയ്ക്ക് നേരെ തിരിഞ്ഞു. നിശ്ചലം നിൽക്കുകയാണ് കൊമ്പൻ. ആക്രമണസജ്ജനായി. ചെവികൾ പോലും അനക്കുന്നില്ല. എന്നാൽ മറ്റൊന്ന് സംഭവിച്ചു. പെട്ടെന്ന് ആന തിരിഞ്ഞു. പിന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ കരിമ്പുഴയ്ക്ക് നേരെ നടന്നു. ആ ക്ഷണം ഒറ്റക്കുതിപ്പിന് വിഘ്നേശ്വർ തോക്കെടുത്തു. പുലിനെ ഇന്ന് ഞാൻ കൊല്ലും. ഇതുപോലെ അവസരം കിട്ടിയെന്ന് വരില്ല. അവന്റെ ലക്ഷ്യം മറുഭാഗത്തു കൂടി ആനയ്ക്ക് മുന്നിലെത്തുക എന്നതായിരുന്നു. പക്ഷെ മുരുകരാജ് വിഘ്നേശ്വരനെ വട്ടം പിടിച്ചു. വേണ്ടടാ, അപ്പൊ വിട്. അവൻ കുതറി. പക്ഷെ മുരുകരാജ് വിട്ടില്ല. മകന്റെ കയ്യിൽ നിന്നും തോക്ക് ബലമായി പിടിച്ചു വാങ്ങുകയും ചെയ്തു. അപ്പനെന്താ വട്ടായോ? വിഘ്നേശ്വരന്റെ മുഖം കോപത്താൽ ചുവന്നു. വട്ടല്ലടാ, ഇപ്പൊ ആനയെ കൊല്ലണ്ട, അത്ര തന്നെ. മഴച്ചാറ്റൽ നിലച്ചു കഴിഞ്ഞു. വിഘ്നേശ്വർ അരിശത്തോടെ പായിലിരുന്നു. എന്തുകൊണ്ട് അപ്പൻ വേണ്ടെന്ന് പറഞ്ഞത് എനിക്കറിയണം. എടാ ബുദ്ധിയില്ലാത്തവനെ, ആനയെ വെടിവെക്കരുതെന്ന് കോടതി വിധിയുണ്ട്. അതാ ഒരു കാര്യം. അതിന് വെടിവെച്ചിട്ട് നമ്മളിവിടെ തങ്ങുന്നില്ലല്ലോ? അവൻ വീറോടെ ചോദിച്ചു. ഇതന്നെയാ നിന്നെ ഞാൻ മണ്ടരെന്ന് വിളിച്ചത്. എടാ, ആ ആന ഇവിടെ കിടന്ന് ചരിഞ്ഞെന്നിരിക്കട്ടെ, അതിന്റെ പഴി ആർക്ക് വരും? മാഷിന്. കാരണം ആനയെ കൊല്ലാൻ ആവശ്യമുന്നയിച്ചത് അദ്ദേഹമാണല്ലോ. അതിന്? വിഘ്നേശ്വർ മുഖം വെട്ടിച്ചു. തോക്ക് മടിയിൽ വെച്ചുകൊണ്ട് മുരുകരാജൻ പായിലിരുന്നു. ഫോറസ്റ്റുകാർ അവരെ അപ്പൊ ആരെ അറസ്റ്റ് ചെയ്യും? മാഷിനെ. അപ്പം മാഷെന്ത് ചെയ്യും? നമ്മുടെ നേരെ വിരൽ ചൂണ്ടു. വിഘ്നേശ്വർ എന്തോ പറയാൻ ഭാവിച്ചെങ്കിലും അത് പൂർത്തീകരിക്കാൻ മുരുകരാജ് സമ്മതിച്ചില്ല. നമ്മുടെ നാട്ടിലെ ഫോറസ്റ്റുകാർ നമ്മളെ ഒറ്റിക്കൊടുക്കില്ലെന്ന്, നമ്മളിവിടെ വിട്ടുകളയുമെന്നല്ലേ നീ പറയാൻ തുടങ്ങിയത്? സത്യം തന്നെ. പക്ഷെ നമ്മളെ കിട്ടിയില്ലെങ്കിൽ മാഷ് കുരുങ്ങും. അപ്പോഴെന്ത് ചെയ്യും? അങ്ങേര് കുരുങ്ങിയാല് നമുക്കെന്താ? പറഞ്ഞ കാശും വാങ്ങി പൊടിയും തട്ടി നമ്മളങ്ങ് പോവില്ലേ? വിഘ്നേശ്വർ ചോദിച്ചു. എടാ, അവരൊക്കെ വലിയ പണക്കാരാ, പിടിപാടുള്ളവരാ.
നാടുകാണി കടക്കും മുമ്പ് തന്റെ സ്വാധീനം ഉപയോഗിച്ച് അവന് നമ്മളെ പിടിക്കും. വിഘ്നേശ്വരൻ മിണ്ടാതിരുന്നു. അപ്പം പറയുന്നതിൽ സത്യമുണ്ടെന്ന് അവന് തോന്നി. മുരുകരാജ് തുടർന്നു. ഇനി മറ്റൊരു കാര്യം പറയാം. നീ ആ ആനയെ ശ്രദ്ധിച്ചായിരുന്നോ? എന്തൊരു തലയെടുപ്പാടാ അവന്. ഒരുക്കി കിട്ടിയാൽ ദ്രൗപദിയുടെ ആനയുമായിട്ട് കട്ടയ്ക്ക് നിൽക്കും. അതുകൊണ്ട് കൂടിയാണോ വെടിവെക്കാൻ സമ്മതിക്കാഞ്ഞത്? എങ്കിൽ പിന്നെ അപ്പൻ ആനയെ പിടിച്ചങ്ങ് മെരുക്ക്, വിഘ്നേശ്വർ പരിഹസിച്ചു. അല്ലടാ, ആ കൊമ്പൻ മറ്റുള്ളവർ പറയുന്ന പോലെ അത്ര അപകടകാരിയല്ല. അവൻ എന്താ നമ്മളെ ആക്രമിക്കാഞ്ഞത്? എന്താ ആക്രമിക്കാഞ്ഞത്? വിഘ്നേശ്വറിന് മനസ്സിലായില്ല. അതിനർത്ഥം ഒന്നേ ഉള്ളൂ, അവനെ നമ്മൾ ശത്രുവല്ല. എന്നാൽ മാഷും കുടുംബവും ശത്രുക്കളാണ് താനും. ഈ പുരയിടത്തിൽ എന്ത് ചെയ്താലും അവൻ നശിപ്പിക്കും. അതൊരു പകയാ, ആനപ്പക. അതിന് മാഷ് എന്ത് ചെയ്തു എന്നാ? കൈകൾ കോർത്ത് തലയ്ക്ക് പിന്നിൽ വെച്ച് വിഘ്നേശ്വർ മലർന്നു കിടന്ന് മാനത്തേക്ക് കണ്ണയച്ചു. അതൊന്നും എനിക്കറിയില്ല. മാഷാകണമെന്നില്ല. ഈ കുടുംബത്തിലെ പഴയ തലമുറയിൽപ്പെട്ടവർ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലും മതി. വിഘ്നേശ്വറിന് നിരാശയായി. നമ്മൾ ആനയെ കൊല്ലണ്ട എന്നാണോ? എന്നല്ല, കൊല്ലുന്നതിന് മുമ്പ് 2 തവണ ആലോചിക്കണം. ആനപ്പകയുടെ കാരണം കണ്ടെത്തണം ആദ്യം. വിഘ്നേശ്വരന് അതിഷ്ടപ്പെടാത്ത മട്ടിലൊന്ന് മൂളി. മാനത്തെ നക്ഷത്രങ്ങൾ നോക്കി തന്നെ നോക്കുന്നത് പോലെയും തന്നെ അത് പരിഹസിക്കുന്നത് പോലെയും അവന് തോന്നി. അടുത്ത ദിവസം രാവിലെ രാഘവൻ മാസ്റ്ററാണ് ആ കാഴ്ച കണ്ടത്. ടാർപോളിൻ അകലെ കിടക്കുന്നു. മുരുകരാജന്റെയും മകന്റെയും ടെന്റ് നിന്ന ഭാഗത്ത് 2 രൂപങ്ങൾ തലവഴി പുതച്ചു കിടക്കുന്നു. മുരുകരാജൻ! മാഷ് അയാളെ വിളിച്ചുണർത്തി. മുരുകരാജും വിഘ്നേശ്വറും ചാടി എഴുന്നേറ്റിരുന്നു. ഈ ടാർപോളിൻ എന്തിനാ അഴിച്ചു മാറ്റിയത്? മാറ്റിയതല്ല മാഷെ, ആന വലിച്ചു പറിച്ചതാ. മുരുകരാജ് അങ്ങനെ പറഞ്ഞപ്പോൾ മാസ്റ്റർ അമ്പരന്നു. അയാളുടെ കാര്യം വിവരിച്ചു പറഞ്ഞു. ആനയെ കൊല്ലാനുള്ള ഉത്തരവിന് സ്റ്റേ ഇല്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ രാത്രിയിൽ തന്നെ കാര്യം നടന്നേനെന്ന് മാസ്റ്റർ കുണ്ഠിതത്തോടെ ഓർത്തു. എന്നിട്ട് ആന എന്താ നിങ്ങളൊന്നും ചെയ്യാഞ്ഞത്? അതാണ് മാസ്റ്റർക്ക് മനസ്സിലാകാത്തത്. അയാൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുരുകരാജ് ഒരു ബീഡി കത്തിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ മാഷിന് വിരോധം തോന്നുക? എന്തിന്? ചോദിച്ചോളൂ. മാസ്റ്റർ ചിരിച്ചു. അല്ല, ആന ഞങ്ങളെയൊന്നും ചെയ്യാഞ്ഞതിന്റെ അർത്ഥം അവൻ ഞങ്ങളുടെ ശത്രുവല്ല എന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ അവന്റെ ശത്രുവല്ല എന്നതാണ്. പക്ഷെ മാഷിന്റെ കുടുംബത്തോട് പകയുണ്ട്. അതിന്റെ കാരണം കാണില്ലേ? മാസ്റ്ററുടെ കണ്ണുകൾ കുറുകി. അതാ മുരുകരാജ ഞാൻ ഓർക്കുന്നത്. ഞങ്ങൾ ആരെയും ആനയെ ഒരു കല്ലുകൊണ്ട് എറിയുക പോലും ചെയ്തിട്ടില്ല എന്നിട്ടാ. മുരുകരാജ് ചിന്തിച്ചിരുന്നു. ആനപ്പകയുടെ കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഒരിക്കൽ തന്നെ എറിഞ്ഞ ഒരാളുടെ പക വീട്ടാന് ആന വർഷങ്ങളോളം എറിഞ്ഞ കല്ല് വായിൽ വെച്ചുകൊണ്ട് നടന്ന കഥ വരെ. അല്പനേരം കൂടി സംസാരിച്ചു നിന്നിട്ട് മാസ്റ്റർ മടങ്ങി. വിഘ്നേശ്വരം മുരുകരാജൻ വീണ്ടും ടെന്റുണ്ടാക്കുന്ന പണി ആരംഭിച്ചു. വിവരം അറിഞ്ഞപ്പോൾ ദ്രൗപദിക്ക് ആഹ്ലാദം തോന്നി. അവള് ചിന്നമ്മാളിനോട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടതിൻ്റെ തെളിവാ അത്. ആന അവനെ ചവിട്ടിക്കൊല്ലാഞ്ഞതിലാ ഇപ്പൊ എനിക്ക് ഈ സങ്കടം. അവള് പറയുന്നത് കേട്ടുകൊണ്ടാണ് നിധി അങ്ങോട്ട് വന്നത്. എന്നോട് നീ ഇതുവരെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്ത്? വിഘ്നേശ്വരനോട് പക തോന്നാനുണ്ടായിരുന്ന കാരണം? പറയാടി, നേരം കിട്ടട്ടെ. ദ്രൗപദി ഈ വിഷയം മാറ്റി. എനിക്കിന്ന് തോട്ടത്തിൽ പോകേണ്ടതാ. അവള് വേഗം അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു. 9 മണിക്ക് ദ്രൗപദി ആനയുമായി കരുണാകരൻ തമ്പിയുടെ തേക്ക് തോട്ടത്തിലെത്തി. 3 ലോറികൾ നേരത്തെ തന്നെ എത്തിയിരുന്നു. കുറച്ച് പുതിയ പണിക്കാരും. അല്പം കഴിഞ്ഞപ്പോ തമ്പിയും വന്നു. മറ്റവന്മാരെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ദ്രൗപദി. അവരെല്ലാരും മറ്റാരെയും ഇവിടെ പണിക്ക് നിർത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എന്നെ ഒന്ന് ഭീഷണിപ്പെടുത്താൻ നോക്കി. എന്നിട്ട് ദ്രൗപദിക്ക് ഉത്കണ്ഠയായി. എന്നിട്ടെന്താ? ഞാൻ രാഷ്ട്രീയക്കാരെ ഇടപെടുത്തി. അതോടെ അവന്മാർ വാലും ചുരുട്ടിപ്പോയി. നേരത്തെയുള്ള പണിക്കാരെ പോലെ ആയിരുന്നില്ല പുതിയവർ. അവർ ദ്രൗപദിയോട് മാന്യമായി പെരുമാറുകയും തമാശകൾ പറയുകയും ചെയ്തു. അത് ദ്രൗപദി ആസ്വദിച്ചു. ഉച്ചയ്ക്ക് മുമ്പ് 2 ലോഡുകൾ കയറ്റിവിട്ടു. മൂന്നാമത്തേതിന് കുറച്ച് സമയം വേണ്ടിവരും. 3 തുണ്ട് ഭൂമിക്ക് മുകളിൽ നിന്നും തേക്ക് തടികൾ വലിച്ചു കൊണ്ടുവരണം. എന്നിട്ട് വേണം ലോഡ് ചെയ്യാൻ. സമയം എത്രയായാലും അതുകൂടി കയറ്റിവിടണമെന്ന് ദ്രൗപദി തീരുമാനിച്ചു. എത്രയും വേഗം പണി തീർക്കാമോ അത്രയും വേഗം തീർത്ത് നാട്ടിലേക്ക് മടങ്ങണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. അതിന്റെ പ്രധാന കാരണം വിഘ്നേശ്വർ തന്നെ. അവന്റെ സാമീപ്യം ഉള്ളിടത്തോളം കാലം തനിക്ക് സമാധാനം ഉണ്ടാവില്ല. മൂന്നാമത്തെ ലോഡും കയറ്റിക്കഴിഞ്ഞപ്പോൾ നേരം സന്ധ്യയായി. എന്നാലിനി മോള് പൊയ്ക്കോ, തടികൾ കെട്ടിമുറിക്കുന്നതിനിടയിൽ പണിക്കാരിൽ പ്രായമുള്ള ആൾ പറഞ്ഞു. ശരി, അപ്പൊ നാളെ കാണാം. അവള് തന്റെ പാത്രങ്ങളും മറ്റും അടങ്ങുന്ന സഞ്ചിയെടുത്ത് ആനയുടെ വലിയ ചങ്ങലയിൽ കെട്ടിത്തൂക്കി. എന്നിട്ട് തോട്ടിയും വടിയെടുത്തു. നടയാണേ. രാജൻ നടന്നു. അവന്റെ കൊമ്പിൽ പിടിച്ചുകൊണ്ട് അവളും. റോഡിൽ അങ്ങിങ്ങ് സ്ട്രീറ്റ് ലൈറ്റുകളുണ്ട്. ആ ഭാഗത്ത് വീടുകൾ കുറവാണ്. കാവൽക്കാരെ പോലെ റോഡിന്റെ ഇരുവശത്തും നിരനിരയായി നിൽക്കുന്ന കവുങ്ങുകൾ അവയുടെ മുകളറ്റം വരെ ചുറ്റിപ്പണഞ്ഞു പോയിരിക്കുന്നു. കാച്ചിൽ വള്ളികൾ, അതിനപ്പുറം വാഴത്തോട്ടം. അതിനിടയിലുള്ള അപ്പുറത്തുള്ള വീടുകളിലെ വെളിച്ചം കാണാം. തൊട്ടുമുമ്പിലെ വളവിലെത്തിയതും ഇരുട്ടിൽ നിന്നും ഒരു കല്ല് ചീറി വന്നു. അത് ആനയുടെ മേൽ കൊണ്ടു. ചിഹ്നം വിളിച്ചുകൊണ്ട് രാജൻ വെട്ടിത്തിരിഞ്ഞു. അവന്റെ കൊമ്പിലെ അവളുടെ പിടിവിട്ടുപോയി. ചകിതയായ ദ്രൗപദി ചുറ്റും നോക്കി. വാഴത്തോപ്പിൽ ആരുടെയോ ഒച്ച കേട്ടതുപോലെ തോന്നി. പെട്ടെന്ന് ഒരു കല്ലുകൂടി പറന്നു വന്നു. ഇത്തവണ രാജന് ശരിക്കും തോന്നി. അവൻ കവുങ്ങുകൾക്കിടയിലൂടെ വാഴത്തോട്ടത്തിലൂടെ പാഞ്ഞു. നില്ലാനെ! അപകടം മനസ്സിലാക്കി ദ്രൗപദി പിന്നാലെ ഓടി. രാജന്റെ ശരീരം മുട്ടി വാഴകൾ ഇരുവശത്തേക്കും ചാഞ്ഞു. അവിടെ ഒരു വഴി രൂപപ്പെട്ടു.
ആനയെ പിന്തിരിപ്പിക്കാൻ ഓടുന്നതിനിടയിൽ ദ്രൗപദിയുടെ കാലുകൾ കാച്ചിൽ വള്ളിയിൽ കുരുങ്ങി. അവള് കമഴ്ന്നു വീണു. വേദന കാര്യമാക്കാതെ വീണ്ടും അവൾ എഴുന്നേറ്റ് ഓടി. ആന വാഴത്തോട്ടത്തിൽ ആരൊക്കെയോ നാലുപാടും ചിതറിയോടി. ഓടിക്കോടാ, ആന വരുന്നുണ്ട്, ആരോ അലറി പറയുന്നു. രാജാ! ദ്രൗപദി ഹൃദയം നുറങ്ങുമാറ് ഉച്ചത്തിൽ വിളിച്ചു. വാഴകൾക്കിടയിൽ 100-100 മീറ്ററോളം മുന്നിൽ നേർത്ത ഇരുട്ടിൽ ആനയുടെ പിൻഭാഗം ചലിക്കുന്നത് പാറ പോലെ കാണാം. ദ്രൗപദിയുടെ കാലുകൾക്ക് വേഗതയേറി. അയ്യോ! പെട്ടെന്ന് ശബ്ദം പകുതി മുറിഞ്ഞു. മിന്നായം പോലെ ദ്രൗപദി ഒരു കാഴ്ച കണ്ടു. രാജന്റെ ഉയർത്തി തുമ്പിക്കൈയിൽ ഒരു നിഴൽ രൂപം. രാജാ വേണ്ട! അവിടെ വിലക്കിനിടയിൽ വാഴക്കൈകൾ ഒടിച്ചുകൊണ്ട് ആന അയാളെ താഴേക്കെറിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്ന് ദ്രൗപദിക്കറിയാം. ഒന്നുകിൽ ചവിട്ടും, അല്ലെങ്കിൽ നെഞ്ചിൽ കൊമ്പ് താഴ്ത്തും. തോട്ടി നീട്ടിക്കൊണ്ട് അവൾ ആനയുടെ തൊട്ടു പിന്നിലെത്തി കഴിഞ്ഞിരുന്നു. തോട്ടികൊണ്ട് അവൾ ആനയുടെ വാലിനൊറ്റപ്പെടുത്തും. പിൻകാൽ മുട്ടിനോട് ചേർന്ന ഭാഗത്ത് ഷോക്കേറ്റതുപോലെ ഒന്ന് നിലവിളിച്ചുകൊണ്ട് ആന നിശ്ചലനായി. ആന മർമ്മങ്ങളിൽ കൃത്യമായ ഒരിടത്തായിരുന്നു ദ്രൗപദിയുടെ പിടുത്തം. ആ പിടി അയക്കാതെ തന്നെ അവൾ മുന്നിലേക്ക് എത്തി നോക്കി. തറയിൽ ഒരാൾ കിടപ്പുണ്ട്. അയാളുടെ പുറത്ത് ആന കാല് വെച്ചിരിക്കുന്നു. ആ കാലം അമർത്തിയാൽ തവള പോലെ അയാൾ പൊട്ടിപ്പോകും. അപ്പോഴേക്ക് ആരൊക്കെയോ ഓടി വരുന്നതിന്റെ ബഹളം. അവരുടെ കൈകളിൽ ടോർച്ചുണ്ടായിരുന്നു. തോട്ടത്തിനപ്പുറത്ത് വീട്ടുകാരാണ്. ടോർച്ചടിച്ച് നോക്കിയ അവരന്താളിച്ചു. ആന ഒരാളെ ചവിട്ടിക്കൊന്നതാണെന്ന അവർ കരുതിയത്. അതോടെ അവരും ഭയന്ന് തിരിഞ്ഞോടാനാഞ്ഞു. ആനയാടാ, ഓട്, ഓടണ്ട, ദ്രൗപദി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഇവനൊന്നും ചെയ്യത്തില്ല. ആളുകള് സംശയത്തോടെ തിരിഞ്ഞു. ചേട്ടന്മാരാ ടോർച്ചൊന്നും ഇങ്ങോട്ടടിച്ചേ, ദ്രൗപദി പറഞ്ഞു. അവര് ടോർച്ചടിച്ചു കൊടുത്തു. തറയിൽ കിടക്കുന്നവന് കുഴപ്പമില്ലെന്ന് ദ്രൗപദിക്കറിയാം. വാഴയിലകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആന അയാളെ നിലത്തടിച്ചതിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. കാലുമാറ്റടാ, തോട്ടി ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് അവള് രാജനോട് കൽപ്പിച്ചു. ആന കാലുമാറ്റി. സിറ്റാനേ, ദ്രൗപദിയുടെ അടുത്ത നിർദ്ദേശം. ആന പിന്നോട്ട് മാറി. ദ്രൗപദി തോട്ടി വെച്ചു. പിന്നെ ആനയ്ക്ക് മുന്നിലേക്ക് ചെന്നു. ടോർച്ചിന്റെ വെളിച്ചത്തിൽ തറയിൽ കിടക്കുന്ന ആളെ അവൾ തിരിച്ചറിഞ്ഞു. നേരത്തെ തോട്ടത്തിലുണ്ടായിരുന്ന പണിക്കാരൻ, ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയവൻ. ഓടിക്കൂടിയവർക്കും ദ്രൗപദിക്കും മനസ്സിലായി. എന്താ കുട്ടി ഇതൊക്കെ? ഒരാളെ തിരക്കി. ഇവൻ മാത്രമല്ല, ഇവന്റെ കൂട്ടുകാരെ ഈ തോട്ടത്തിൽ എവിടെയോ ഉണ്ട്. ഇവന്മാര് ആനയെ കല്ലെറിഞ്ഞു. എങ്കി കണക്കായിപ്പോയി. ഇവനൊക്കെയല്ലേ നേരത്തെ തടി തള്ളിയിട്ട് നിന്നെ കൊല്ലാൻ നോക്കിയത്? അതെ, മുന്നോട്ട് വരട്ടെ, ആനൊന്നും ചെയ്യത്തില്ലല്ലോ. ഇല്ല. ഒരാൾ വാഴയിലകൾ വകഞ്ഞു മാറ്റി മുന്നിലെത്തി. എന്നിട്ട് തറയിൽ കിടന്നവനെ വലിച്ചു പൊക്കി. അയാളുടെ ഭയം അപ്പോഴും മാറിയിരുന്നില്ല. ഉടൽ ശക്തിയായിട്ട് വിറയ്ക്കുന്നുണ്ട്. വലിച്ചു പൊക്കിയ ആള് അയാളുടെ താടിക്ക് പിടിച്ചു വരുത്തി. നിന്നെ ശരിക്കൊന്നും കാണട്ടടാ. അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും നായ്ക്ക് മുറിവുറുപ്പ് എന്നൊരു പഴഞ്ചൊല്ല് പോലുണ്ട്.
അതുപോലെയാണല്ലോടാ ഈ പെങ്കൊച്ചിന് ജോലി ചെയ്ത് ജീവിക്കാൻ നീയൊന്നും സമ്മതിക്കത്തില്ല അല്ലേ? ചോദിച്ചതും അയാൾ കൈവീശി പണിക്കാരന്റെ കവളടക്കമൊന്ന് പൊട്ടിച്ചു. ഇതിരിക്കട്ടെ, ഒരു ബോണസായിട്ട്. തുറന്ന് പിടിച്ചൊരു തള്ള്. പോടാ. അസ്ഥികൾ ഒടിഞ്ഞു നുറുങ്ങിയ വേദനയുണ്ടായിട്ടും അയാൾ വേച്ച് വേച്ച് ഓടിപ്പോയി. രാത്രി നാരങ്ങാമൂലയിൽ ഒരു കള്ളുഷാപ്പ് തുറന്നിട്ട് ദിവസങ്ങളേ ആയുള്ളൂ. ആ വിവരം കേട്ടറിഞ്ഞ് അവിടെ എത്തിയതായിരുന്നു വിഘ്നേശ്വർ. 2 കോപ്പി മൂത്ത കള്ളും കപ്പയും ചാളക്കറിയും കഴിച്ചിട്ട് അവൻ അപ്പന് കൊടുക്കാനായി പാഴ്സൽ വാങ്ങിച്ചു. ഞാൻ ആശാനെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത ഒരു ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഷാപ്പിലുള്ള മറ്റുള്ളവരുടെ ശ്രദ്ധയും അവിടേക്കായി. കലവിലെ ശബ്ദങ്ങൾ പെട്ടെന്ന് നിലച്ചു. വിഘ്നേശ്വർ നെറ്റി ചുളിച്ചു. തനിക്ക് തീർത്തും അപരിചിതൻ. അയാൾ എല്ലാം അറിയാവുന്നതുപോലെ വിഘ്നേശ്വരനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി. ഇദ്ദേഹം മായാറിൽ നിന്ന് വന്നതാ. നമ്മുടെ രാഘവമാഷിന്റെ വീട്ടില് മുടിഞ്ഞ വെടിവെപ്പുകാരനാ. വീരപ്പന്റെ സ്വന്തം ശിഷ്യൻ. യാശാൻ എത്ര കാട്ടാനകളെ കൊന്നിട്ടുണ്ടെന്ന് അറിയാമോ? കുടിയന്മാരുടെ മുഖത്ത് അമ്പരപ്പും ആരാധനയും. തന്നെപ്പറ്റി പറയുന്ന ഇയാൾ ആരാണെന്ന് ചിന്തിക്കുകയായിരുന്നു വിഘ്നേശ്വർ. അയാൾ തുറന്നു. ഈ ആശാനുണ്ടല്ലോ, ഇരട്ടച്ചങ്കന. ഫോറസ്റ്റുകാരൊക്കെ വെറും പുല്ല്. അവന്മാർ ഈ ആശാനെ തൊടത്തില്ല. എന്നും കാട്ടിൽ കയറി വെടിവെക്കും. അത് മാനായാലും മയിലായാലും പന്നിയായാലും. കണ്ണടച്ച് വെടിവെച്ചാൽ പോലും ഇര വീഴും. അതാ സൈസ്. ഇങ്ങനെയുള്ള ഈ ആശാനെ കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഇനി സഹിക്കാൻ പറ്റില്ലായിരുന്നു വിഘ്നേശ്വറിന്. പാർസല് കൗണ്ടറിന് മീതെ വെച്ചിട്ട് അവൻ ഒറ്റപ്പെടുത്തും. ആകെ തന്റെ മുണ്ടിന്റെ കുത്തില്, ഒപ്പം വലത് കൈയുടെ 2 വിരൽ അയാളുടെ പൊക്കിളിലേക്ക് ഒറ്റയമർത്തൽ. ആ ആഗതൻ വായു വിളർന്നുപോയി. അയാളുടെ ഒരു ഇടമുണ്ടിൽ നിന്നും ഒരു നനവ് താഴേക്ക് വരുന്നത് അവിടെ ഇരുന്നവർ കണ്ടു. വിഘ്നേശ്വർ ആള് മോശക്കാരനല്ലെന്ന് ആ പിടുത്തത്തിൽ നിന്നും തന്നെ അവരറിഞ്ഞു. അതോടെ അറിയാതെ അവരും എഴുന്നേറ്റു. അതേ 32. വിഘ്നേശ്വരന്റെ കണ്ണുകൾ താൻ പിടിച്ചിരിക്കുന്ന മനുഷ്യന്റെ മുഖത്ത് തറഞ്ഞു. അയാളെ വേദന കടിച്ചമർത്തുന്നത് കണ്ടു. അതോടെ അവൻ പിടിവിട്ടു. ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ആ മനുഷ്യൻ തൊട്ടടുത്ത ഡെസ്കിലേക്ക് ചാരി. തറയിൽ മൂത്രം പടർന്നിരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർ ചിരി വന്നെങ്കിലും അത് അടക്കി പിടിച്ചു. മുന്നിൽ നിൽക്കുന്നവൻ സാധാരണക്കാരനല്ല, അവർക്കുറപ്പായി. ഷാപ്പുടമ ഉൾപ്പെടെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. വിഘ്നേശ്വർ എല്ലാവർക്കും നേരെയും തിരിഞ്ഞു. നിങ്ങളെന്തിനാ എണീറ്റ് നിൽക്കുന്നത്? ഇതൊക്കെ ഒരു തമാശയല്ലേ? അവൻ കണ്ണിറക്കി. ഒന്ന് സംശയിച്ചിട്ടാണെങ്കിലും അവരിരുന്നു. വീരപ്പന്റെ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ മോശക്കാരനാവാൻ വഴിയില്ലല്ലോ. അല്പം മുമ്പ് വിഘ്നേശ്വരനെ കുറിച്ച് പുകത്തിപ്പാടിയവൻ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായി നിൽക്കുകയാണ്. തനിക്ക് നൊന്തോ? സോറിടാ. വിഘ്നേശ്വർ അയാളുടെ തോളിൽ കൈവച്ചു. ചിലപ്പോൾ ഞാനിങ്ങനെയാ, അനാവശ്യമായിട്ട് എൻ്റെ കാര്യത്തിലേക്ക് ഇടിച്ചു കയറുകയും എന്നെ പൊക്കിപ്പറയുകയും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ നിങ്ങളെ കണ്ടതിൻ്റെ സന്തോഷം കൊണ്ട് അയാളെ പൂർത്തിയാക്കും മുമ്പ് വിഘ്നേശ്വർ പറഞ്ഞു. തോക്കിൽ നിന്നും പാഞ്ഞു പോകുന്ന വെടിയുണ്ടയായെ ഞാൻ പിന്നിട്ട നിമിഷങ്ങളിൽ കാണാറുള്ളൂ. അത് വിട്ടേര്. എന്നിട്ട് പറ, താൻ ആരാ? എന്നെക്കുറിച്ച് എങ്ങനെ അറിയാം? ഷാപ്പിൽ ബാക്കിയുണ്ടായിരുന്നവർക്കും ആ മനുഷ്യൻ അജ്ഞാതനായിരുന്നു. അതിനാൽ അയാളുടെ മറുപടിക്കും അവരും കാതോർത്തു.
മുണ്ടിന്റെ കുത്തൊന്ന് അഴിച്ചിട്ടുകൊണ്ട് അയാളെ തന്നെ പരിചയപ്പെടുത്തി. എന്റെ പേര് ദേവസി, നാട് തൃശ്ശൂരാ. ബാക്കി പറയും മുമ്പ് വിഘ്നേശ്വർ ഇടപെട്ടു. തന്റെ സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലടാ. ദേവസി ഒന്നുകൂടി ചമ്മി. വിഘ്നേശ്വർ നെറ്റി തുളിച്ചു. അതെന്തോ ആട്ടെ, ഞാൻ ഒരുപാട് കാലം മറ്റു പലയിടത്തും താമസിച്ചതാ. അങ്ങനെ വന്നപ്പോൾ സ്വന്തം നാടിന്റെ ഭാഷ പോലും മറന്നുപോയി. ആശാനിരിക്കി, എന്റെ വക ഒരു കുപ്പി കൂടി കുടിക്കണം. ദേവസി ക്ഷണിച്ചു. അങ്ങനെ ഓസിന് കുടിക്കുന്നവനല്ല ഞാൻ, വിഘ്നേശ്വർ തീർത്തു പറഞ്ഞു. ഓസിനാണെന്ന് ആര് പറഞ്ഞു ആശാനെ? ഞാനൊരു ആനക്കാരനാ. ആശാനും ആനയുമായിട്ടാണല്ലോ കൂടുതൽ ബന്ധം. എനിക്ക് ആശാന്റെ ഒരു സഹായം വേണം. ആശാൻ ചോദിക്കുന്ന പ്രതിഫലം. താൻ കാര്യം പറ. അതൊക്കെ പറയാം, ആശാൻ ഇരിക്കി. ദേവസി അവന്റെ കരം കവർന്നു. കടുപ്പിച്ചൊരു മൂളലോടെ വിഘ്നേശ്വർ ഇരുന്നു. ദേവസി കള്ളിനും കറിക്കും ഓർഡർ നൽകി. കണ്ടും കേട്ടും ഇരുന്നവർക്ക് ദേവസിയുടെ ലക്ഷ്യം എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട്. വിഘ്നേശ്വരെ കള്ളും കുപ്പിയെടുത്ത് വായിലേക്ക് ചെരിച്ചു പിടിച്ചു. മീൻചാറിൽ മുക്കിയൊന്ന് നാവിൽ തൂത്തു. ഇനി പറയടോ. ദേവസി സ്വരം താഴ്ത്തി തന്റെ ഉദ്ദേശം പറഞ്ഞു. ആശാൻ താമസിക്കുന്ന വീട്ടിലൊരു ആനക്കാരിയുണ്ടല്ലോ, ദ്രൗപദി. എനിക്കവളോട് തീർത്താ തീരാത്തൊരു പകയുണ്ട് സാറേ. എന്റെ പേരിൽ പോലീസിൽ കേസ് കൊടുത്തേക്കാവുള്ളൂ. ദേവസി പറഞ്ഞതെല്ലാം വിഘ്നേശ്വർ ശ്രദ്ധയോടെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, അപ്പോ അവളോട് പ്രതികാരം ചെയ്യാൻ ഞാൻ തന്നെ സഹായിക്കണം, അതല്ല കാര്യം? അതെ, ദേവസി തലയാട്ടി. അക്കാര്യം ഞാനേറ്റു. എന്റെ ഏറ്റവും വലിയ ശത്രുവാണ് അവള്. ദേവസിക്ക് സന്തോഷായി. എങ്കിൽ കൊടാശാന കൈ. ദേവസി കൈ നീട്ടി. വിഘ്നേശ്വർ അതിൽ പിടിച്ചു. കണ്ടിരുന്നവർ പരസ്പരം നോക്കി. അവരിൽ ചിലർക്ക് ദ്രൗപദി അറിയാം. താൻ എങ്ങനെ വന്നത്? വിഘ്നേശ്വർ ദേവസിയോട് തിരക്കി. ബൈക്കിൽ. കള്ളിന്റെ പണം കൊടുത്തിട്ട് ദേവസി എഴുന്നേറ്റു. അപ്പനുള്ള പാഴ്സലുമായി വിഘ്നേശ്വർ ബൈക്കിൽ ദേവസിയുടെ പിന്നിൽ കയറി. ദേവസി ബൈക്ക് മുന്നോട്ടെടുത്തു. റോഡ് വിജനമായിരുന്നു. കരുളായി പാലത്തിന്റെ ഒത്ത മധ്യത്തിലെത്തിയതും വിഘ്നേശ്വർ നിർദ്ദേശിച്ചു, വണ്ടി നിർത്ത്. ബൈക്ക് ദേവസി നിർത്തി. വിഘ്നേശ്വർ ഇറങ്ങി. ഇറങ്ങടാ. സംശയത്തോടെ ബൈക്ക് സ്റ്റാൻഡിൽ വെച്ച് ദേവസി ഇറങ്ങി. ഇന്ന് രാത്രി തന്നെ കണക്ക് തീർത്താലോ ദേവസി? ദ്രൗപദിയോട്. നേരിയ നിലാവുണ്ടായിരുന്നു. അത് ദേവസിയുടെ കണ്ണുകളിൽ പ്രതിഫലിച്ചു. വളരെ സന്തോഷം. ദേവസിക്ക് ഉത്സാഹമായി. വിഘ്നേശ്വര പാലത്തിന്റെ കൈവരിയോട് ചേർന്നുള്ള ഭാഗത്ത് തന്റെ കയ്യിലുള്ള പാഴ്സൽ വെച്ചു. പിന്നെ പെട്ടെന്ന് താഴേക്കൊന്ന് കുനിഞ്ഞു നിവർന്നു. അപ്പോ വിഘ്നേശ്വരന്റെ തോളിലുണ്ട് ദേവസി. എന്താ ആശാന ഇത്? ദേവസി അമ്പരന്നു. സന്തോഷം വരുമ്പോ ഞാനിങ്ങനെടാ. അവൻ ദേവസിയുമായിട്ടൊന്ന് വട്ടം കറങ്ങി. തുടർന്ന് പാലത്തിന്റെ കൈവരിയിലേക്ക് ചാഞ്ഞു. താഴെ കരിമ്പുഴയിൽ തെളിഞ്ഞ വെള്ളത്തിന്റെ നിലാവിന്റെ പ്രതിഫലനം കണ്ടു. ഓളപ്പരപ്പിൽ അത് മീനുകളുടെ പിടച്ചിൽ പോലെ തോന്നിക്കും. ആശാനെ, എനിക്ക് പേടിയാ. ദേവസിയുടെ ശബ്ദം വിറച്ചു. വിഘ്നേശ്വർ ഒന്നുകൂടി മുന്നോട്ടാഞ്ഞു. എന്നിട്ട് ദേവസിയെ കരിമ്പുഴയിലേക്ക് മറിച്ചു. അയാളുടെ നിലവിളി താഴേക്ക് പോയി. വിഘ്നേശ്വർ പാലത്തിന്റെ കൈവരിയിൽ കൈകളൂന്നി താഴേക്കെത്തി നോക്കി. മുകളിലേക്ക് വെള്ളം തെറിക്കുന്നതും ദേവസി താഴേക്കമരുന്നതും മിന്നായം പോലെ കണ്ടു.
കൈപ്പത്തികൾ പരസ്പരം തട്ടിക്കുടഞ്ഞ് വിഘ്നേശ്വർ ഒരു നിമിഷം കൂടി അവിടെ നിന്നു. എന്നിട്ട് താൻ ചെയ്തത് മറ്റാരെങ്കിലും കണ്ടോ എന്നറിയാൻ ചുറ്റും നോക്കി. ഇല്ല, ഈ ഭാഗത്തെങ്ങും ആരുമില്ല. ദ്രൗപദിയോട് പകരം വീട്ടുന്നെങ്കിൽ അത് ഞാൻ മാത്രമായി തീരുകയാണ്. ഒരുത്തനെയും അതിന് ഞാൻ പങ്കുചേർക്കത്തില്ല. വിഘ്നേശ്വരന്റെ കടിച്ചു പിടിച്ച പല്ലുകൾക്കിടയിലൂടെ വാക്കുകൾ ചതഞ്ഞരഞ്ഞ് പുറത്തു ചാടി. പാലത്തിലിരിക്കുന്ന ദേവസിയുടെ ബൈക്കിൽ അവൻ സൂക്ഷിച്ചു നോക്കി. തുടർന്നും അതും പാലത്തിന്റെ കൈവരിക്കരികിലേക്ക് ഉരുട്ടിക്കൊണ്ടുവന്നു. ചൂടുള്ള സൈലൻസർ ശരീരത്തിൽ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ അതിന്റെ മുൻഭാഗം ഉയർത്തി കൈവരിയിലേക്ക് വെച്ചു. അപ്പോൾ ബൈക്ക് ചെരിഞ്ഞു. അവൻ പിടിവിടാതെ തന്നെ പിന്നോട്ട് നീങ്ങി ബൈക്കിന്റെ പിറകിലെ വീലിൽ പിടിച്ചുയർത്തി. ഒപ്പം അതും കരിമ്പുഴയിലേക്ക് തള്ളി. ഒട്ടും തിടുക്കമില്ലാതെ വിഘ്നേശ്വർ പാർസലുമായിട്ട് രാഘവൻ മാസ്റ്ററുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. പാലത്തിന്റെ തൂണിനോട് ചേർന്നുള്ള പ്ലാറ്റ്ഫോമിൽ നീന്തിക്കയറിയിരിക്കുകയായിരുന്നു അപ്പോൾ ദേവസി. താൻ വീണ ഭാഗത്ത് പാറകളില്ലാതിരുന്നതിനാൽ മണലൂറ്റുകാർ അവിടുത്തെ മണലുകൾ വാരിയതിനാലും രണ്ടാൾ താഴ്ചയുണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് വെള്ളത്തിൽ വീണതിന്റെ ശക്തിയിൽ ശരീരം അല്പം വേദനിച്ചതല്ലാതെ മറ്റൊന്നും പറ്റിയില്ല. എങ്കിലും വിഘ്നേശ്വർ എങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നോപി ചിന്തിച്ചിരുന്നില്ല. തനി കാട്ടുപോത്താണവൻ. ദേവസി ശ്വാസം വലിച്ചു വിട്ടു. വസ്ത്രങ്ങൾ നനഞ്ഞ് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. വീഴ്ചക്കിടയിൽ മൊബൈൽ ഫോണും ആറ്റിൽ പോയി. അടുത്ത നിമിഷം എന്തോ കൂടി പാലത്തിൽ നിന്നും താഴേക്ക് വരുന്നത് അയാൾ കണ്ടു. ബൈക്കാണെന്ന് മനസ്സിലായപ്പോഴേക്കും അത് വെള്ളത്തിൽ താഴ്ന്നിരുന്നു. ആ നിമിഷം ദേവസി ഒരു തീരുമാനത്തിലെത്തി. ആദ്യം പക വീട്ടുന്നത് വിഘ്നേശ്വരനോട് തന്നെ. അവൻ ഇത്രയൊക്കെ ചെയ്തെങ്കിലും തനിക്ക് പോലീസിൽ പരാതിപ്പെടാൻ സാധിക്കില്ല. അങ്ങോട്ട് ചെന്നാൽ താൻ തന്നെയാവും അകത്താവുന്നത്. അയാളുടെ മനസ്സിൽ പകയുടെ ഒരു കരിനാഗം ഫണം വിടർത്തി. അടുത്ത ദിവസം രാവിലെ 10 മണി, ഡോക്ടർ ഋഷികേഷിന്റെ ബംഗ്ലാവ്. പാഞ്ഞു വന്ന ഒരു തൂവെള്ള ഇന്നോവ കാർ ഗേറ്റ് കടന്ന് മുന്നിൽ ബ്രേക്കിട്ടു. നീണ്ട ഹോൺ മുഴക്കിയപ്പോൾ മുറ്റത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വൃദ്ധൻ തിരിഞ്ഞു നോക്കി. കാറിന് മുകളിലെ ബീക്കൺ ലൈറ്റ് കണ്ടതോടെ അയാൾ വേഗം വന്ന് ഗേറ്റ് തുറന്നു. ഇന്നോവ അകത്തേക്ക് പാഞ്ഞ് പോർച്ചിന് മുന്നിൽ നിന്നു. ഇരുവശത്തെയും ഡോറുകൾ ഒരേ നിമിഷം തുറക്കപ്പെട്ടു. SP Manu ശങ്കറും CI ബെഞ്ചമിനും ഇറങ്ങി. ഇരുവരും സിറ്റൗട്ടിലേക്കുള്ള അടഞ്ഞു കിടന്ന വാതിലിന് മുന്നിലെത്തി. ബെഞ്ചമിൻ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലമർത്തി. മനു ശങ്കർ വീടിന്റെ പുറംഭാഗവും തോട്ടമൊക്കെ ശ്രദ്ധിച്ചു. അങ്ങനെ നടന്നു അയാൾ. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വാതിലിന്റെ കൊളുത്തു നീക്കുന്ന ശബ്ദം കേട്ടു. തുടർന്ന് ഹാൻഡിൽ തിരിയുന്നതും കേട്ടു. ഇരുവരും അവിടേക്ക് ചെന്നു. തുറന്ന വാതിലിന് മുന്നിൽ പ്രൗഢയായ ഒരു സ്ത്രീ, അരുന്ധതി. കാക്കിധാരികളെ കണ്ടപ്പോൾ അവരുടെ മുഖം കറുത്തു. എന്തു വേണം? പലവട്ടം ഇവിടെ കയറി ഇറങ്ങിയതല്ലാതെ എന്റെ മകനെ കൊന്നവരെ കണ്ടെത്താൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ആ ചോദ്യവും അവരുടെ നിൽപ്പൊന്നും പിടിച്ചില്ല ഇരുവർക്കും. എങ്കിലും ശാന്തത വിടാതെ മനുശങ്കർ തങ്ങളെ സ്വയം പരിചയപ്പെടുത്തി. എന്നിട്ട് അറിയിച്ചു, നേരത്തെയുള്ള കാര്യമൊന്നും ഞങ്ങൾക്കറിയണ്ട. പക്ഷെ ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുന്നത് ഞങ്ങളാ.
കൊലയാളികളെ ഞങ്ങൾ കണ്ടെത്തിയെന്ന് മാത്രം കരുതുക. ചില ക്ലാരിഫിക്കേഷൻ കൂടി മാത്രം ബാക്കിയാണ്. അരുന്ധതിക്ക് അത് വിശ്വാസമില്ലെന്ന് മുഖത്തു നിന്നും വ്യക്തമായിരുന്നു. ഞങ്ങൾക്കകത്തേക്ക് വരാമോ? ചോദിച്ചത് ബെഞ്ചമിനാണ്. അനിഷ്ടത്തോടെ ആ സ്ത്രീ വാതിക്കൽ നിന്നും മാറി. പോലീസ് ഉദ്യോഗസ്ഥർ രാജകീയ പ്രൗഢി തോന്നിക്കുന്ന ലിവിംഗ് റൂമിൽ കടന്നു. അരുന്ധതി പറഞ്ഞില്ലെങ്കിലും ഇരുന്നു. നിങ്ങൾക്ക് രണ്ടാൺമക്കളല്ലായിരുന്നോ? മനുശങ്കർ ചോദിച്ചു. ആ, അവൾ തലയാട്ടി. അതിൽ ഒരാളായ ഡോക്ടർ ഋഷികേഷ് ദാരുണമായി കൊല്ലപ്പെട്ടു. അക്കാര്യത്തിൽ നിങ്ങൾക്കാരെങ്കിലും സംശയമുണ്ടോ? അരുന്ധതിയുടെ കണ്ണുകൾ ചുരുങ്ങി. നിങ്ങൾ കൊലയാളികളെ കണ്ടെത്തിയെങ്കിൽ ഞാനിനി സംശയിച്ചിട്ട് എന്താ സാർ കാര്യം? ഞങ്ങളുടെ അന്വേഷണം ശരിയായ ദിശയിലാണോ എന്ന് ഉറപ്പിക്കാനാ. അരുന്ധതി തലകുടഞ്ഞു. അവനിവിടുത്തെ രാഷ്ട്രീയക്കാർ മാത്രമേ ഉള്ളൂ ശത്രുക്കളായിട്ട്. അതിന്റെ കാരണം അവൻ ആദിവാസി ഊരുകളിൽ പോവുകയും അവരെ ബോധവൽക്കരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് അവൻ ശബ്ദമുയർത്തുന്നതും രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം അവരുടെ കള്ളത്തരങ്ങളെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന ഭീതി. SP-യും CIയും പരസ്പരം നോക്കി. ട്രൈബ്സിന് വേണ്ടി ഡോക്ടർ ഋഷികേഷ് ഒരു സംഘടന ഉണ്ടാക്കിയിരുന്നു എന്ന് കേട്ടല്ലോ, ഗ്രീൻ ലൈഫ്. ഓ സർ. അരുന്ധതിയും അവർക്കെതിരെ കസേരയിലിരുന്നു. നിങ്ങളും ആ സംഘടനയിൽ ഒരു അംഗമായിരുന്നില്ലേ? മനുശങ്കർ അവരുടെ കണ്ണുകളിലേക്ക് നോട്ടം നട്ടു. അതെ. പിന്നെ നിങ്ങളായിരുന്നു അതിന്റെ സാമ്പത്തിക കാര്യങ്ങൾ നോക്കിയിരുന്നത് അല്ലേ? അരുന്ധതി സമ്മതിച്ചു. എങ്കിൽ ജനം അടക്കം പറയുന്ന ഒരു സംശയം ചോദിച്ചിട്ടെ. ഡോക്ടർ ഋഷികേഷ് ആദിവാസികളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് വിദേശ രാജ്യങ്ങൾക്ക് കൈമാറിയെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അതായത് ട്രൈബ്സിന്റെ ആയുർരഹസ്യം കണ്ടുപിടിക്കുന്നതിന്. അരുന്ധതിയുടെ മുഖം കറുത്തു. ഇല്ല സർ, ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ബ്ലഡ് എടുത്തു കൊടുക്കാൻ പറ്റുമോ? മനുശങ്കർ ചിരിച്ചു. വേണമെങ്കിൽ പറ്റും. അതിനായി ഡോക്ടർ ഒരു രക്തപരിശോധന ക്യാമ്പ് നടത്തിയതായും പറയപ്പെടുന്നു. അരുന്ധതി അസ്വസ്ഥതയായി. ഒരു ക്യാമ്പ് നടത്തിയിരുന്നു എന്നത് സത്യ. അത് പക്ഷേ അവരിലെ പോഷകക്കുറവ് അറിയാൻ വേണ്ടിയായിരുന്നു. എങ്കിൽ മറ്റൊരു ചോദ്യം. മനുശങ്കർ ഒന്നിളകിയിരുന്നു. വിദേശത്തു നിന്നും നിങ്ങളുടെ സംഘടനയ്ക്ക് സംഭാവന കിട്ടിയിട്ടുള്ളത് കോടിക്കണക്കിന് രൂപയിൽ ഡോക്ടർ കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള പകൽ 10 കോടി വിഡ്രോ ചെയ്തിട്ടുണ്ട്. ആ പണം എങ്ങോട്ട് പോയി? അത് നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിളറിപ്പോയി അരുന്ധതി. അവർ സാരിത്തുമ്പുയർത്തി മുഖം അമർത്തി തുടച്ചു. ഋഷികേഷിന് വേണ്ടി ആ പണം എടുത്തത് അവനത് എന്തിനുപയോഗിച്ചെന്ന് എനിക്കറിയില്ല. അന്ന് രാത്രി അവൻ വധിക്കപ്പെട്ടതിന് തന്നെ ആ പണം കാരണമാവാം. പണം കൊള്ളയടിക്കുന്നതിന് വേണ്ടി ആരെങ്കിലും അവനെ. അരുന്ധതിയുടെ ശബ്ദം പതറി. യെസ്, അതാണ് സത്യം. മനുശങ്കർ തലയാട്ടി. പക്ഷെ അരുന്ധതി മേഡം, ഒന്നുകിൽ നേരിട്ട് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉപയോഗിച്ച് ഋഷികേഷിനെ വധിക്കാൻ നിങ്ങൾ കൊട്ടേഷൻ നൽകിയെന്ന് ഞാൻ പറഞ്ഞ. What nonsense officer! Arundhati ചീറിക്കൊണ്ട് ചാടി എണീറ്റ് കൈ ചൂണ്ടി. പോലീസാണെന്ന് കരുതി എന്തും പറയാമെന്ന് വിചാരിക്കരുത്. എന്റെ മകനെ ഞാൻ കൊല്ലിച്ചെന്നോ? അവരുടെ ശബ്ദം വല്ലാതെ ഉയർന്നു. മനുശങ്കറും ബെഞ്ചമിനും എഴുന്നേറ്റു. ഇങ്ങനെ ശോഭിക്കണ്ട. അങ്ങനെ ശോഭിക്കേണ്ട കാര്യം എന്താണ് മേഡം? ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? ബൈ the by, നിങ്ങളുടെ രണ്ടാമത്തെ മകൻ എവിടെ? ഡോക്ടർ നികേഷ്. അവനൊരു മാസത്തോളായിട്ട് ചെന്നൈയിലാണ്.
കൃത്യം എവിടെയാണെന്ന് പക്ഷെ വ്യക്തമല്ല. മനുശങ്കറും ബെഞ്ചമിനും ഒരിക്കൽ കൂടി മുഖാമുഖം നോക്കി. അതെന്താ ഡോക്ടർ നിങ്ങളെ വിളിക്കാറില്ലേ? ചോദ്യം ബെഞ്ചമിന്റെ വക. വിളിക്കും, ഇടയ്ക്കൊക്കെ. കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. ഞാൻ പക്ഷെ കൂടുതലൊന്നും ചോദിക്കാറില്ല. ചോദിക്കുന്നത് അവനിഷ്ടമല്ല എന്ന് തന്നെ കാരണം. മനുശങ്കർ ബെഞ്ചമിന്റെ നേരെ തിരിഞ്ഞൊരു സിഗ്നൽ നൽകി. ബെഞ്ചമിൻ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കവറെടുത്തു. അതിൽ നിന്നും 5-6 പേപ്പറുകളും. ബെഞ്ചമിൻ അത് അരുന്ധതിക്ക് അഭിമുഖമായിട്ട് പിടിച്ചു. ഇത് മാഡത്തിന്റെ 2 ഫോണുകളുടെയും കോൾ ഡീറ്റെയിൽസ് ആണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇതിൽ നിന്നും നികേഷിന്റെ നമ്പറിലേക്ക് കോള് പോവുകയും നികേഷ് ഇങ്ങോട്ടേക്ക് വിളിക്കുകയും ചെയ്തിട്ടില്ല. അരുന്ധതിക്ക് പതർച്ചയായി. അവരെ വാക്കുകൾക്കായി ബുദ്ധിമുട്ടി. അപ്പോൾ മനുശങ്കർ ഓർമ്മപ്പെടുത്തി. പക്ഷെ എനിക്കറിയാം, Nikesh is no more. Arundhati നടുങ്ങി. നോ. അവരുടെ അലർച്ച ബംഗ്ലാവിന്റെ ഭിത്തിയിൽ പ്രതിധ്വനിച്ചു. അതിനുമീതെ മനോശങ്കറിന് ഒച്ചേർന്നു. യെസ്, ഡോക്ടർ നികേഷിന്റെ മരണവും അതേ നിമിഷം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അയാൾ ചെന്നൈയിലാണെന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു? അയാളെ കാണാനില്ലെന്ന് എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെട്ടില്ല? അതിനുത്തരം നൽകാനായില്ല അരുന്ധതിക്ക്. മനുശങ്കർ പറഞ്ഞതിന്റെ ബാക്കി ബെഞ്ചമിൻ പൂരിപ്പിച്ചു. ഇതിന്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, രണ്ട് മക്കളും മരിച്ചാലും നിങ്ങൾക്കൊന്നുമില്ല. കാരണം അവർ രണ്ടുപേരും നിങ്ങളുടെ സ്വന്തം മക്കളല്ല. പകച്ച് മരവിച്ച് നിന്നുപോയി അരുന്ധതി. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിന്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങളും നമ്മുടെ കഥകളും.